ലോകത്ത് പ്രകൃതിവാതകം കയറ്റുമതി ചെയ്യുന്ന പ്രധാന രാജ്യമാണ് Qatar. ഈ അറബ് രാജ്യത്തെ സമ്പന്നമാക്കി നിർത്തുന്നതും പ്രകൃതിവാതകത്തിൽ നിന്നും ക്രൂഡ് ഓയിൽ നിന്നുമുള്ള വരുമാനമാണ്. എന്നാൽ അടുത്ത കാലത്ത് ചില മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. സാധാരണ Qatar നേരിടാത്ത സാമ്പത്തിക സാഹചര്യമാണ് ഇപ്പോഴുള്ളത് എന്ന് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. Qatar ഇന്റെ വരുമാനത്തിൽ ഗണ്യമായ ഇടിവ് സംഭവിക്കുന്നു എന്നതാണ് പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഈ വർഷം ആദ്യത്തെ മൂന്ന് മാസം അഞ്ഞൂറ് ദശലക്ഷം Qatar റിയാലിന്റെ ബജറ്റ് കമ്മിയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇക്കാലയളവിലെ മൊത്തം വരുമാനം നാലായിരത്തി തൊള്ളായിരം കോടി Qatar റിയാലാണ്. എന്നാൽ കഴിഞ്ഞ വർഷവുമായി താരതമ്യം ചെയ്യുമ്പോൾ ഏഴ് പോയിന്റ് അഞ്ച് ശതമാനം ഇടിവാണിതെന്നാണ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. എണ്ണ, വാതകം എന്നിവയിലുണ്ടായ വരുമാനക്കുറവാണ് ബജറ്റ് കമ്മിക്ക് കാരണം. ജനുവരി മുതൽ മാർച്ച് വരെയുള്ള മാസങ്ങളിൽ എണ്ണ വാതക വരുമാനം നാലായിരത്തി ഇരുന്നൂറ്റി അൻപത് കോടി റിയാലാണ്. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിലെ വരുമാനവുമായി താരതമ്യം ചെയ്യുമ്പോൾ പത്ത് ശതമാനം കുറവാണിത്. ബജറ്റ് കമ്മിക്ക് പ്രധാന കാരണം വാതക എണ്ണ വരുമാനം കുറഞ്ഞതാണ്. അതേസമയം അടുത്ത കാലത്തായി എണ്ണ ഇതര വരുമാനത്തിന് Qatar ശ്രമം ഊർജിതമാക്കിയിട്ടുണ്ട്. അതിന്റെ ഗുണവും പ്രകടമാണ്. ഏകദേശം എഴുന്നൂറ് കോടി റിയാലാണ് എണ്ണ ഇതര വരുമാനം. അതായത് കഴിഞ്ഞ വർഷത്തേക്കാൾ പതിമൂന്ന് ശതമാനം വർദ്ധിച്ചിട്ടുണ്ട്. ഇത് Qatar ഭരണകൂടത്തിന് പ്രതീക്ഷ നൽകുന്നതാണ്. വരുമാനം കുറഞ്ഞതുകൊണ്ട് മൊത്തം പൊതുചെലവിൽ രണ്ടേ പോയിന്റ് എട്ട് ശതമാനം കുറവ് വരുത്തിയിട്ടുണ്ട്. ഈ വർഷം മാർച്ചിൽ Qatar Amir Sheikh Tamim bin Hamad Al Thani India സന്ദർശിച്ച വേളയിൽ വ്യാപാര ബന്ധം ശക്തിപ്പെടുത്താൻ ഇരു രാജ്യങ്ങളും തീരുമാനിച്ചിരുന്നു. ഇന്ത്യയിൽ പതിനായിരം കോടി ഡോളർ നിക്ഷേപം ഇറക്കാൻ Qatar ധാരണയായിട്ടുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരം ആയിരത്തി അഞ്ഞൂറ് കോടി ഡോളറാണ്. Qatar ഇന്റെ രണ്ടാമത്തെ വ്യാപാര പങ്കാളിയാണ് ഇന്ത്യ. ഇന്ത്യ ഇറക്കുമതി ചെയ്യുന്ന മൊത്തം വാതകത്തിന്റെ നാൽപ്പത് ശതമാനം Qatar ഇൽ നിന്നാണ്. ഭക്ഷ്യവസ്തുക്കളും നിർമ്മാണ സാമഗ്രികളുമാണ് ഇന്ത്യ പ്രധാനമായും Qatar ഇലേക്ക് കയറ്റുമതി ചെയ്യുന്നത്. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ Qatar ഇലേക്കുള്ള ഇന്ത്യയുടെ കയറ്റുമതി ഇരട്ടിയായിട്ടുണ്ട്. എട്ട് ലക്ഷത്തോളം ഇന്ത്യക്കാർ താമസിക്കുന്ന Qatar ഇൽ ഇരുപതിനായിരത്തോളം ഇന്ത്യൻ സംരംഭങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. അതേസമയം പാകിസ്ഥാനുമായും Qatar ഇന് അടുത്ത ബന്ധമാണുള്ളത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരം ആയിരത്തി ഇരുന്നൂറ്റി എഴുപത് കോടി റിയാലിൻ്റെതാണ്. ഇതിൽ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത് കോടി റിയാലിന്റെ വസ്തുക്കൾ Qatar പാകിസ്ഥാനിലേക്ക് കയറ്റുമതി ചെയ്യുന്നതാണ്. അൻപത് കോടിയോളം വരും പാകിസ്ഥാന്റെ Qatar ഇലേക്കുള്ള കയറ്റുമതി. അതായത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരത്തിൽ വലിയ മേൽക്കോയ്മ Qatar ഇൽ നിലനിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആളോഹരി വരുമാനം കൂടുതലുള്ള രാജ്യങ്ങളിൽ ഒന്നാണ് Qatar. ലോകത്തെ സമ്പന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ Qatar ഇന് ഇടം പിടിക്കാൻ സഹായിക്കുന്നത് രണ്ട് ഘടകങ്ങളാണ്: കുറഞ്ഞ ജനസംഖ്യയും ആവശ്യത്തിലേറെയുള്ള വരുമാനവും. ഈ ആസ്തി തന്നെയാണ് സൗദി അറേബ്യയും സഖ്യരാജ്യങ്ങളെയും ഉപരോധം പ്രഖ്യാപിച്ചപ്പോൾ Qatar ഇനെ രക്ഷിച്ചിട്ടുള്ളത്. ജി സി സി രാജ്യങ്ങളുടെ പ്രധാന വരുമാന സ്രോതസ് ക്രൂഡ് ഓയിലാണ്. എന്നാൽ Qatar ഇന് വരുമാനം കൂടുതൽ ലഭിക്കുന്നത് പ്രകൃതി വാതകത്തിൽ നിന്ന്. റഷ്യയുമായി ഉടക്കിയ യൂറോപ്യൻ രാജ്യങ്ങളും വാതകം തേടിയെത്തിയത് Qatar ഇലായിരുന്നു.
Qatar ഉം കുവൈറ്റും തമ്മിൽ പുതിയ പ്രകൃതിവാതക കരാർ ഒപ്പുവെച്ചിരുന്നു. Qatar എനർജിയും കുവൈറ്റ് പെട്രോളിയം കോർപ്പറേഷനും തമ്മിൽ ദീർഘകാല പ്രകൃതിവാതക കയറ്റുമതി കരാറാണ് ഒപ്പുവെച്ചത്. രണ്ടു രാജ്യങ്ങളും പ്രകൃതി വിഭവങ്ങളെ ആശ്രയിച്ചാണ് മുന്നോട്ട് പോകുന്നതെങ്കിലും പ്രകൃതിവാതകം കൂടുതലുള്ളത് Qatar ഇലാണ്. അതുകൊണ്ട് തന്നെ Qatar ഇൽ നിന്ന് വാതകം വൻതോതിൽ ഇറക്കുമതി ചെയ്യാൻ കുവൈറ്റ് തീരുമാനിച്ചത്. ലോകത്ത് ഏറ്റവും കൂടുതൽ പ്രകൃതിവാതകം കയറ്റുമതി ചെയ്യുന്ന കമ്പനിയാണ് Qatar എനർജി. അടുത്ത പതിനഞ്ച് വർഷത്തേക്ക് പ്രതിവർഷം മുപ്പത് ലക്ഷം ടൺ വാതകം നൽകുമെന്ന കരാറാണ് ഇപ്പോൾ ഒപ്പുവെച്ചിരിക്കുന്നത്. സമാനമായ കരാർ Qatar ഉം കുവൈറ്റും രണ്ടായിരത്തി ഇരുപതിൽ ഒപ്പുവെച്ചിരുന്നു. അതേസമയം കുവൈറ്റിലെ അൽസൗർ തുറമുഖത്തേക്കാണ് Qatar ഇൽ നിന്ന് പ്രകൃതിവാതകം എത്തുക. Qatar എനർജിയുടെ നിലവിലെ ഖനികളിൽ നിന്നും പ്രവർത്തനം തുടങ്ങാനിരിക്കുന്ന ഖനികളിൽ നിന്നുമുള്ള വാതകമാണ് കുവൈറ്റിന് നൽകുക. അടുത്ത പത്ത് വർഷത്തിനകം പ്രകൃതിവാതക പാടങ്ങൾ കൂടുതൽ വിപുലീകരിക്കാൻ Qatar തീരുമാനിച്ചിട്ടുണ്ട്. ഇതോടെ ലോകത്തെ വാതക കയറ്റുമതി രാജ്യങ്ങളുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് Qatar എത്തും. Qatar ഇലെ നോർത്ത് ഫീൽഡിലാണ് ദ്രവ്യ പ്രകൃതിവാതകം വൻതോതിൽ ഖനനം ചെയ്യുന്നത്. കൂടുതൽ മേഖലകളിലേക്ക് ഖനനം വ്യാപിപ്പിക്കാൻ Qatar തീരുമാനിച്ചിട്ടുമുണ്ട്. അതോടെ കയറ്റുമതി വർദ്ധിപ്പിക്കാൻ സാധിക്കുമെന്ന പ്രതീക്ഷയാണ് Qatar ഇന്. കുവൈറ്റ് മാത്രമല്ല, യു എ ഇ ഉൾപ്പെടെയുള്ള മറ്റു രാജ്യങ്ങളും വൈദ്യുതി ഉൽപാദനത്തിന് വേണ്ടിയുള്ള വാതക ഇറക്കുമതിക്ക് Qatar ഇനെയാണ് ആശ്രയിക്കുന്നത്. അമേരിക്ക സ്വന്തമാക്കിയ വാതക കയറ്റുമതിയിലെ ഒന്നാം സ്ഥാനം Qatar വൈകാതെ തിരിച്ചു പിടിക്കുമെന്നാണ് കരുതുന്നത്. രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും എൺപത്തഞ്ച് ശതമാനം കയറ്റുമതി വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് Qatar ഇന്റെ നീക്കങ്ങൾ. ലോകത്ത് ഏറ്റവും കൂടുതൽ പ്രകൃതിവാതകം കയറ്റുമതി ചെയ്യുന്ന കമ്പനിയാണ് Qatar എനർജി. അടുത്ത പതിനഞ്ച് വർഷത്തേക്ക് പ്രതിവർഷം മുപ്പത് ലക്ഷം ടൺ വാതകം നൽകുമെന്ന കരാറാണ് ഇപ്പോൾ ഒപ്പുവെച്ചിരിക്കുന്നത്. അതേസമയം കുവൈറ്റിലെ അൽസൗർ തുറമുഖത്തേക്കാണ് Qatar ഇൽ നിന്ന് പ്രകൃതിവാതകം എത്തുക. Qatar എനർജിയുടെ നിലവിലെ ഖനികളിൽ നിന്നും പ്രവർത്തനം തുടങ്ങാനിരിക്കുന്ന ഖനികളിൽ നിന്നുമുള്ള വാതകമാണ് കുവൈറ്റിന് നൽകുക.